നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യേശോനാഥനിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. സങ്കീർത്തനങ്ങൾ 34:5. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. തങ്ങൾ കുത്തിമുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. നോക്കി നിന്നവരൊക്കെ പ്രകാശിതരായി. പ്രകാശിതരായവർ മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കാനായി ഓടി നടന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിൽ സ്വർഗരാജ്യവും നരകരാജ്യവും തമ്മിലുള്ള അതിതീവ്രമായ യുദ്ധം, പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടം മുഴുവനും ഇപ്പോൾ അങ്ങനെയാണ്, തീവ്രമായ പോരാട്ടം. ആത്മാക്കൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ തീവ്രമായ പോരാട്ടം, ആത്മാക്കൾക്ക് വേണ്ടി നരകരാജ്യത്തിന്റെ തീവ്രമായ പോരാട്ടം. അതിന്റെ മധ്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഞെരുങ്ങുന്നതും തകർക്കപ്പെടുന്നതും പ്രത്യാശയറ്റുപോകുന്നതും മുന്നോട്ട് പോകുവാൻ മല പോലെ പ്രതിസന്ധികൾ വന്നു നിൽക്കുന്നതും. പക്ഷേ കർത്താവ് പറയുന്നു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈശോയുടെ കാരുണ്യം എപ്പോഴും അനന്തമാണ്. എന്റെ പ്രിയ പൈതലെ, മകനെ, മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, എന്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് കർത്താവ് വീണ്ടും വീണ്ടും അരുൾ ചെയ്യുകയാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ ഈ കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ കുടുംബാംഗങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനയായ ഇതാ കർത്താവിന്റെ കുരിശ് എന്നുള്ള പ്രാർത്ഥന നമുക്കിപ്പോൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം. ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5. ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5. ഇതാ
കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ
വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ
വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5:5.
നമ്മുടെ ശക്തമായ പ്രാർത്ഥന, കൊച്ചു പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള,
സ്നേഹമുള്ള, സ്നേഹമുള്ള എന്റെ അപ്പ, എന്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോടു ഞാൻ ചോദിക്കുന്നു.
സ്നേഹമുള്ള, എന്റെ അപ്പ, എന്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ.
ഇത് മാത്രമാണ് എൻ്റെ കുടുംബത്തിന്റെ പ്രാർത്ഥന.
ഇത് മാത്രമാണ് എൻ്റെ കുടുംബത്തിന്റെ പ്രാർത്ഥന.
കരങ്ങളുയർത്തി സ്തുതിക്കാം.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.
യേശുനാമത്തിൽ യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ ശത്രുക്കളെ ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ
ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി, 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 നന്ദി.
ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
നമുക്ക് 2 മക്കബായർ 8:18 ഒരുമിച്ച് പ്രാർത്ഥിക്കാം. 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ജ്ഞാനം 16:10. അങ്ങയുടെ മക്കളെ വകവരുത്താൻ വിഷസർപ്പത്തിന്റെ പല്ലിന് കഴിയില്ല. അങ്ങയുടെ കാരുണ്യം രക്ഷകെത്തി അവരെ
സുഖപ്പെടുത്തി.
Praise the Lord.
Hallelujah.
കൈകൾ വീശിക്കൊണ്ട് praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു 10 വർഷമായിട്ട് നമ്മൾ ഈ ധ്യാന ശുശ്രൂഷകൾ തുടർന്നു കൊണ്ട് പോവുകയാണ്.
പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാളാണ് ജൂലൈ 16-ാം തീയതി നമ്മൾ സാഘോഷം കൊണ്ടാടുന്നത്. കർമ്മല സഭയിലെ കാർമലൈറ്റ് കോൺഗ്രിഗേഷൻസ് ഒരുപാടുണ്ട് കർമ്മല കുടുംബത്തിൽ. അതിലൊരു കുടുംബമാണ് സിസ്റ്ററിൻ്റെ കുടുംബം, Congregation of Mother of Carmel CMC. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കർമ്മല മലയും കർമ്മല സഭയും കർമ്മല മാതാവും ഉത്തരീയവും തമ്മിൽ ആഴമായൊരു ബന്ധമുണ്ട്. കർമ്മല സഭ, കാർമൽ മല, കർമ്മലീത്ത സഭ, കർമ്മല ഉത്തരീയം, കർമ്മല മാതാവ് തമ്മിൽ ആഴമായ ബന്ധമുണ്ട്.
ഹല്ലേലൂയ.
ഇതിൻ്റെ പിന്നിൽ നമുക്ക് കാണാം പ്രവാചകൻ നിൽക്കുന്നത് ഏലിയ പ്രവാചകൻ.
ഹല്ലേലൂയ.
കാർമൽ മലയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാർമൽ മലയിൽ പോകാനുള്ള വലിയ ഭാഗ്യം സിസ്റ്ററിനുണ്ടായിട്ടുണ്ട് ഇസ്രായേലില്. അപ്പൊ കാർമൽ മല മെഡിറ്ററേനിയൻ കടൽ തീരത്ത് നിൽക്കുന്ന ഒരു ഉയർന്ന മലയാണ് കാർമൽ മല, മനോഹരമായ മല. ഈ കാർമൽ മലയുടെ താഴ്വാരത്തിൽ ഏലിയ പ്രവാചകനും ഇതുപോലെ ഇപ്പൊ സിസ്റ്ററിന്റെ പ്രേക്ഷിതരെ ഏതാനും പേര് ഈശോയുടെ ചുറ്റും നിൽക്കുന്നുണ്ട്, വളരെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ. അപ്പോ ഏലിയ പ്രവാചകനും ഏതാനും താപസ ശ്രേഷ്ഠന്മാർ, താപസരും എന്ന് വെച്ചാൽ ഏലിയ പ്രവാചകനും സഹോദരന്മാർ, കുറച്ച് ഇതുപോലെ സഹോദരികൾ നിൽക്കുന്നതിൽ സഹോദരന്മാരുണ്ട്, വന്നിട്ടില്ല, സഹോദരന്മാരും കൂടി കാർമൽ മലയുടെ താഴ്വാരത്തിൽ താപസ ജീവിതം നയിച്ച് ഇതുപോലെ ബ്രൗൺ ഉടുപ്പിട്ട താപസ വസ്ത്രം ധരിച്ച് ദൈവവചന പാരായണവും തുടർന്നുള്ള ദൈവവചന ധ്യാനവുമായിട്ട് അവർ അവിടെ താപസ ജീവിതം കഴിച്ചു വന്നു. Praise the Lord.
Hallelujah.
അവരെ അന്നത്തെ ജനം വിളിച്ചിരുന്നത് കർമ്മലമാതാ സഹോദരന്മാർ എന്നായിരുന്നു. കർമ്മലമാതാ സഹോദരന്മാർ. പ്രിയപ്പെട്ടവർ, ഈ കർമ്മലമാതാ സഹോദരന്മാർ എന്ന് പ്രാർത്ഥിച്ചു വരുമ്പോൾ ഇസ്രായേലിലേക്ക് തീർത്ഥാടനത്തിനായിട്ട് പോയിരുന്ന എല്ലാ മക്കളും, അപ്പൊ നമുക്കറിയാം അന്ന് കുരിശ് യുദ്ധം ഭീകരമായിട്ട് നടക്കുകയാണ്. കുരിശ് യുദ്ധം. ഈ കുരിശ് യുദ്ധം കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുരിശ് യുദ്ധം കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോ ഈ കുരിശ് യുദ്ധത്തിന്റെ പ്രശ്നങ്ങൾ മൂലം ജനങ്ങൾ ഇസ്രായേലിൽ അവർ തീർത്ഥാടനം നടത്തുമ്പോൾ ഈ മെഡിറ്ററേനിയൻ താഴ്വരയിലുള്ള തീരത്തുള്ള കർമ്മല മലയുടെ താഴ്വാരത്തിലുള്ള ഏലിയ പ്രവാചകനും താപസ ശ്രേഷ്ഠന്മാർ അവരെല്ലാവരും ഇവരുടെ ഈ ജീവിതം അവരെ ആകർഷിക്കുകയും അത് വലിയ ആശ്വാസത്തിന് ഇടവരികയും ചെയ്തു. ഏലിയ പ്രവാചകനും താപസ ശ്രേഷ്ഠന്മാരും കൂടി വലിയൊരു സന്തോഷം, അതായത് വലിയൊരു ആശ്വാസം അവർക്ക് ലഭിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തീർത്ഥാടനം നടത്തിയ ഒരാളാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക്. ഈ സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ ഈ തീർത്ഥാടന കൂട്ടത്തിലെ ഏലിയ പ്രവാചകന്റെ, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന കർമ്മല മലയിലെ സഹോദരന്മാരുടെ ജീവിതം ആകർഷിക്കപ്പെട്ടു. അങ്ങനെ വിശുദ്ധ അന്ന് ജെറുസലേമിലെ പാത്രിയാർക്കീസായിരുന്ന വിശുദ്ധ ആൽബർട്ട് ഈ സഹോദരന്മാർക്ക്, കർമ്മല സഹോദരന്മാർക്ക് ഒരു നിയമാവലി ഉണ്ടാക്കി. അവർ താമസിച്ചിരുന്ന ഈ മുറികളുടെ അടുത്ത് ഒരു ചാപ്പൽ പണിത് കർമ്മല മാതാവിനെ അത് പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് കർമ്മല മാതാവും ഏലിയ പ്രവാചകനും കർമ്മല മലയും തമ്മിലുള്ള ബന്ധം. അന്ന് കർമ്മല സഭയിലെ ഒരു ജൂലൈ 16-ാം തീയതി കർമ്മല സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ജനറൽ ആയിരുന്ന ആ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, നമുക്കറിയാം ഇന്നും പ്രശ്നങ്ങൾ തന്നെ. ഇപ്പോൾ ഒരുപാട് പേര് പ്രശ്നങ്ങൾ മാത്രമേ ജനത്തിന് പങ്കുവെക്കാനുള്ളൂ. അവർ നന്മകളും കാര്യങ്ങളും ഇല്ല, എല്ലാം പ്രശ്നങ്ങൾ, സംഘർഷങ്ങൾ, ദുരിതങ്ങളാണ് മക്കൾക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ കാലത്ത് രാത്രി തോറും സൈമൺ സ്റ്റോക്ക് ഇരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ ജൂലൈ 16 അർദ്ധരാത്രിയിൽ സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. ഈ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, സ്തുതി, ആരാധന. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
കർമ്മല മാതാവ് അർദ്ധരാത്രിയിലെ സൈമൺ സ്റ്റോക്ക് പുണ്യവാനി പ്രത്യക്ഷപ്പെട്ട് കർമ്മല ഉത്തരീയം കൊടുക്കുകയാണ്. കർമ്മല ഉത്തരീയം നമുക്കറിയാം, നമ്മുടെ കഴുത്തിലെല്ലാം നമ്മുടെ പണ്ടത്തെ നമ്മുടെ പൂർവികരെ ഉത്തരീയം ധരിച്ച് അവർക്ക് എന്തെങ്കിലും സഹനങ്ങളും വേദനകളും വിഷമതകളൊക്കെ വരുമ്പോൾ ഈ ഉത്തരീയത്തിൻ്റെ തട്ട് പിടിച്ചുകൊണ്ടാണ്, അപ്പൊ നമുക്കറിയാം നമ്മുടെ കഴുത്തിലൊക്കെ ഉത്തരീയമുണ്ട്, ഈ ഉത്തരീയ തട്ട് പിടിച്ചുകൊണ്ടാണ് അവർ പ്രാർത്ഥിച്ചത്. അതൊരു പിടുത്തമായിരുന്നു ആ ഉത്തരീയ തട്ട്. അത് നമ്മൾ പൂർവികരെ ചെയ്ത് നമ്മൾ ചെറുപ്പം മുതലേ കണ്ട് ശീലിച്ചവരാണ്. അപ്പോൾ കർമ്മല ഉത്തരീയം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ഒരു സ്പെസിഫിക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സാൽവേഷൻ, ഒരു സാൽവേഷനും പ്രൊട്ടക്ഷനുമാണ്. എന്ന് വെച്ചാൽ ഈ ഉത്തരീയം ഇത് രക്ഷയുടെയും സംരക്ഷണത്തിൻ്റെയും ഒരു protection and salvation, specific protection and salvation. ഇത് ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല, സംരക്ഷണം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് ഈ പുണ്യവാൻ ഇത് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പുണ്യവാൻ ഈ ഉത്തരീയം കിട്ടി. സൈമൺ സ്റ്റോക്ക് പുണ്യവാനാണ് ഉത്തരീയം കിട്ടിയത്. ഡൊമിനിക് പുണ്യവാനാണ് ജപമാല കിട്ടിയത്. കാതറീൻ എന്ന ഒരു സിസ്റ്ററിനാണ് അത്ഭുത മാതാവിൻ്റെ മെഡൽ കൊടുത്തത്. ഇതൊക്കെ നമുക്കറിയാം, ചരിത്ര സത്യങ്ങളാണ്, അംഗീകരിച്ചതാണ് സഭയിൽ. പുണ്യവാൻ സംശയമായി, ഞാൻ ഈ കർമ്മല ഉത്തരീയം ഒരു രോഗിക്ക് ആർക്കെങ്കിലും വെച്ച് പ്രാർത്ഥിക്കും, എനിക്കൊരു അടയാളം തരണം മാതാവേ എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ കൊടും പാപിയും മാനസാന്തരമില്ലാതെ കൊടും പാപത്തിൽ മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന ഒരു മകന് പോയിട്ട്, ഒരു കുടുംബത്തിന് പോയി പ്രാർത്ഥിക്കുകയാണ്. ഈ ഉത്തരീയം വെച്ച് പ്രാർത്ഥിക്കുകയാണ്, മാതാവേ ഇതൊരു അടയാളമാണെങ്കിൽ ഞാൻ ഈ കർമ്മല ഉത്തരീയം ലോകം മുഴുവനും ഞങ്ങളുടെ സഭ പ്രചരിപ്പിക്കും, എനിക്ക് അടയാളം തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ, ആ കൊടും പാപിയും അതുപോലെ കുമ്പസാരിക്കുകയോ മാനസാന്തരപ്പെടുകയോ ചെയ്യാതെ മരണത്തോട് മല്ലടിച്ച് രോഗിയായി കഴിഞ്ഞ ആ മനുഷ്യനവിടെ എഴുന്നേറ്റിരിക്കുകയാണ്. എനിക്ക് ഇപ്പോൾ തന്നെ കുമ്പസാരിക്കണമെന്നും ഞാൻ നിരീശ്വരവാദിയായ ഞാൻ പരിപൂർണമായിട്ട് മാനസാന്തരപ്പെടുന്നുവെന്നും എൻ്റെ രോഗം മാറിയെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കുകയാണ് ആ ഉത്തരീയം കൊടുത്തു.
Hallelujah. Hallelujah. Praise the Lord. യേശുവേ നന്ദി.
കരമടിച്ച് ശക്തിയോടെ.
യേശുവേ നന്ദി. യേശു ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ തുടങ്ങി വെച്ച ഈ കർമ്മല ഉത്തരീയം ജൂലൈ 16-ാം തീയതി നമ്മളെല്ലാവർക്കും സമ്മാനമായിട്ട് കൊടുക്കുന്നത് ഉത്തരീയമാണ്. എല്ലാവരും ഉത്തരീയം ധരിക്കണം. ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുവാനും നിത്യനരകാഗ്നിയിലേക്ക് പോകാതെ രക്ഷയും സംരക്ഷണവും ലഭിക്കാനും ഉത്തരീയം നമ്മളെപ്പോഴും ധരിക്കണം. നമ്മുടെ തലമുറ, ഇപ്പോൾ ന്യൂജൻ തലമുറകളെ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കണം. ഉത്തരീയം ധരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
അതാണ് ഉത്തരീയം. പരിശുദ്ധ അമ്മയിലേക്ക് നമ്മൾ ജൂലൈ 16 സാഘോഷം നമ്മൾ ഈ മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഇപ്പോൾ നൊവേന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഓരോ ദിവസവും വായിക്കേണ്ടത് 3 തവണ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കാർമൽ റൂഹ ചാനല്, അതുപോലെ പല സഭകളും കാർമലൈറ്റ്സ് കോൺഗ്രിഗേഷൻ തന്നെ ഒരുപാടുണ്ട് ഞങ്ങളുടെ സഭ. അത് തന്നെ അവർ ഓരോ നൊവേനകളായിട്ടും പ്രാർത്ഥനകളായിട്ടും അതുപോലെ മാതാവിൻ്റെ ശക്തമായ ഒരു പ്രാർത്ഥനയാണ് കർമ്മല മാതാവിൻ്റെ. കർമ്മലയിലെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിക്കൊടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാത്വത്തിന് ഭംഗം വരാതെ ദേവകുമാരനെ പ്രസവിച്ച അത്ഭുത ജനനിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ, എൻ്റെ അമ്മയാകുന്നു എന്ന് കാണിക്കണമേ. ഓ പരിശുദ്ധ ജനനി, ഞങ്ങളുടെ ഈ ആവശ്യത്തിൽ അങ്ങ് ശക്തമായിട്ട് ഇടപെടണമേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥന തന്നെയുണ്ട്. ഈ പ്രാർത്ഥനയും സൈമൺ സ്റ്റോക്ക് പുണ്യവാനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. സിസ്റ്റിൻ്റെ വീഡിയോ ചാനലിൽ കിടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ നമ്മളെ മുഖത്തേക്ക് ഈശോയുടെ അടുത്ത് തന്നെ പരിശുദ്ധ അമ്മ സന്നിഹിതമാണ്. എവിടെ അമ്മയുണ്ടോ അവിടെ ഈശോയുണ്ട്, എവിടെ ഈശോയുണ്ടോ അവിടെ അമ്മയുണ്ട്. ഒരു മാതൃപുത്ര ബന്ധമാണ് ഈശോയും മാതാവും തമ്മിൽ. ഇത് കഴിയുമ്പോൾ നമ്മളൊരു പ്രദക്ഷിണമായിട്ട്, അമ്മയുടെ പ്രദക്ഷിണമായിട്ട് നമ്മൾ ഈ ദേവാലയത്തിൽ പോകും. പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുമ്പോൾ 10 കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. 10 കാര്യങ്ങൾ. ഒന്നാമതായിട്ട് പറുദീസായിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീ എന്നാണ് പറയുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം അധ്യായം 1 13-ാം തിരുവചനം. നീയും സ്ത്രീയും തമ്മിൽ ശത്രുത ഉളവാക്കിയിട്ട്, അപ്പോൾ ഒരു വ്യക്തി ഹവ്വ മൂലം പാപവും മരണവും ശിക്ഷയും ഉണ്ടായെങ്കിൽ പരിശുദ്ധ കന്യക മറിയം മൂലം രക്ഷ, രക്ഷ.
ഹല്ലേലൂയ. Ave Maria.
പ്രിയപ്പെട്ടവരെ, അപ്പോ പറുദീസായിൽ വെച്ച് വാഗ്ദാനം ചെയ്യപ്പെട്ട, എല്ലാവരും മാതാവിന്റെ മുഖത്തേക്ക് ഉറ്റു നോക്കാം. പറുദീസായിൽ വെച്ച് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീയാണ് മറിയം, പരിശുദ്ധ മറിയം, പരിശുദ്ധ അമ്മ. രണ്ടാമതായിട്ട് മേഘപാളിയിൽ മറഞ്ഞു നിന്ന മറിയം. ഏലിയ പ്രവാചകൻ മുട്ടുമടക്കി കാർമ്മലയിൽ ഇരുന്നു കൊണ്ട് ഭൃത്യനോട് പറയുകയാണ്, ചെന്ന് നോക്ക്. ആദ്യ പ്രാവശ്യം ഒന്നും കണ്ടില്ല, രണ്ടാമത് കണ്ടില്ല. പിന്നീട് വന്നിട്ട് പറഞ്ഞു, ഞാനൊരു ചെറുമേഘം കണ്ടു. ആ ചെറുമേഘം മാതാവിൻ്റെ, പിന്നീട് മഴ പെയ്യുകയാണ്. കൊടുവരൾച്ച കാലത്ത് പിന്നീട് മഴ പെയ്യുകയാണ്. അപ്പോൾ ഈ മേഘപാളിയിൽ മറഞ്ഞു നിന്ന മറിയം. മൂന്നാമതായിട്ട് കുടുംബിനിയായ മറിയം. കുടുംബിനി, നസ്രത്തിലെ കൊച്ചു കുടുംബത്തിൽ യൗസേപ്പ് പിതാവിനും ഈശോയ്ക്കും സംരക്ഷകയായിട്ട് അവരുടെ തണലിലെ അനുസരണത്തിന് വിധേയമായി ജീവിച്ച അമ്മ. നാലാമതായിട്ട് അഭയാർത്ഥിയായ പരിശുദ്ധ മറിയം. ഈജിപ്തിലേക്ക് പലായനം ചെയ്യണം, ഇപ്പോൾ പോകുക. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും തകർച്ചകളൊക്കെ അമ്മയോട് ചേർത്ത് വെക്കുമ്പോൾ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. അമ്മ ഇതിലൂടെയൊക്കെ കടന്നുപോയി.
ഈജിപ്തിലേക്ക്. അപ്പോൾ അഭയാർത്ഥിയായിട്ട് പലായനം ചെയ്യപ്പെട്ട മറിയം. വീണ്ടും വ്യാകുലയായ മറിയം. വ്യാകുലം എന്ന് പറഞ്ഞാൽ കുരിശിൻ ചുവട്ടിൽ തൻ്റെ മകനെ ഇഞ്ചിഞ്ചായി അമ്മയുടെ, നമ്മൾ ഈശോയുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ the passion of Christ കാണുന്നതിലൊക്കെ അപ്പുറമാണ് പ്രിയപ്പെട്ടവരെ. ഒരു കള്ളനെ കയ്യിൽ കിട്ടിയാൽ മദ്യപിച്ച ഈ പടയാളികൾ ബോധമില്ലാതെ ചെയ്തു കൂട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിൽ വ്യാകുലയായി തൻ്റെ സ്വന്തം മകന്റെ രക്തത്തിൽ ചവിട്ടി നിന്നു. അതൊരു അമ്മയും ചെയ്തിട്ടില്ല. വീണ്ടും കാണാം, തിരുസഭയുടെ മാതാവായിട്ട് ഉയരുകയാണ് അമ്മ, തിരുസഭയുടെ മാതാവ്. വീണ്ടും അപ്പസ്തോല സമൂഹത്തിൽ പത്താമതായി അപ്പസ്തോല സമൂഹത്തിൻ്റെ മധ്യസ്ഥയായ അമ്മ. നമുക്കറിയാം, അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 2:1 മുതൽ നമുക്ക് കാണാം. അവർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ മധ്യത്തിൽ അവർ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നീട് എന്താണ് നടന്നതെന്ന് തന്നെ നമുക്കറിയാം. അമ്മ അവരെ ശക്തിപ്പെടുത്തി. നിത്യസഹായകനെ അയക്കും, നമ്മൾ ശക്തിപ്പെടും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ ശക്തി പ്രാപിക്കും.
ഈ ഒരു ദൈവവചനം നമ്മൾ ജൂലൈ 16-ാം തീയതി ഇനിയുള്ള ദിവസങ്ങൾ ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം. പെരുന്നാൾ തിരുനാളിൽ നമുക്ക് ആത്മീയമായിട്ട് ഒരുങ്ങാം. ആവേ മരിയ 1000 തവണ നമുക്ക് എഴുതാം. പ്രിയപ്പെട്ടവരെ, അമ്മ ഉരുവിട്ടു. ലൂക്ക 1:38, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് അമ്മ ഉരുവിട്ടു. അമ്മയോട് ചേർന്നുകൊണ്ട്, തൻ്റെ പ്രിയ കുമാരൻ്റെ അടുത്തിരിക്കുന്ന അമ്മയോട് ചേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഇരുകരങ്ങൾ സ്വർഗത്തോളം ഉയർത്തി ലോകം മുഴുവനെ രക്ഷിക്കണമേ എന്നുള്ളൊരു നിലവിളിയോടെ നമുക്ക്
യേശുവേ hallelujah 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന. Hallelujah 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 hallelujah. യേശുവേ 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 ആരാധന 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 ആരാധന.
യേശുവേ യേശുവേ യേശുവേ. Hallelujah, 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 hallelujah. മഹത്വം മഹത്വം മഹത്വം.
സകല ദുഷ്ടശക്തികളിൽ വിട്ടുപോട്ടെ. ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുന്നു. കരയാതിരിക്കും. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായി വിജയിച്ചിരിക്കുന്നു. വെളിപാട് 5.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. റുവ, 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 റുവ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ കുരിശിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. നമുക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ച ഈശോ, ഈശോയെ യേശുവേ നന്ദി, ഈശോയെ നന്ദി. Ave Maria,
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria,
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria.
Ave Maria, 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 Ave Maria.